ഒരു കട്ടർ, രണ്ടെണ്ണം കിട്ടുള്ളൂ. വേറൊരു ചപ്പാത്തി കട്ടർ. വലിപ്പമില്ല, ചെറുതായി. ചെമ്പി ചപ്പാത്തി. Triangle shape. Spicy chicken പുരട്ടി വെച്ചേക്കുന്നതാണ്. മുളക്, മല്ലിപ്പൊടി, ഗരം മസാല, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം അരച്ച് തിരുമ്മി വെച്ചേക്കുന്ന ചിക്കൻ അതൊന്ന് ഫ്രൈ ചെയ്യുന്നു.
ഇതിട്ട് ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. മൂടി വെച്ച് വറുക്കുക. Round shape chapati and triangle shape chapati പരത്തി വെച്ചു. പപ്പായ തോരൻ വെക്കാൻ ഉള്ളി, മുളക്, പപ്പായ ഗ്രേറ്റ് ചെയ്ത് അതിട്ട് വേവിക്കുന്നു. പിന്നെ ഉപ്പും മഞ്ഞളും ചേർക്കാം. ഉപ്പും മഞ്ഞളും. ഇനി ചെറുതീയിൽ മൂടി വെച്ച് വേവിക്കാം. ആവി കയറി കഴിയുമ്പോൾ ഗ്രേറ്റഡ് കോക്കനട്ട് ഇടാം. പപ്പായ തോരൻ. ചിക്കൻ വെന്തുകൊണ്ടിരിക്കുന്നു. ഒന്ന് ഇളക്കിയിടാം. ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ വെള്ളം വറ്റി വേകണം. തകർന്ന് തോരൻ്റെ വെള്ളം വറ്റിയപ്പോൾ തേങ്ങ ചിരണ്ടി ചേർക്കും. Grated coconut added and mix. Make it steamed, cook, close in one minute. Papaya papaya thoran is ready. This is for rice curry. ഇതിൽ കുറച്ച് ഓയിലൊഴിച്ച് ചൂടായപ്പോൾ ഈ സവോള, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ അരിഞ്ഞിട്ട് വഴറ്റുന്നു. ചിക്കൻ ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്കും സമയമെടുക്കും. അതുകൊണ്ട് ഇത് വഴറ്റി വെക്കുക. കുറച്ചായി കുറച്ചായി കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ചിക്കൻ കറി ആകുമ്പോഴത്തേക്കും വേറെ അടുപ്പിൽ ചപ്പാത്തി ചൂടാക്കും. ദോശക്കല്ല് ചൂടായപ്പോൾ ചപ്പാത്തി എടുത്തിട്ടു. പെട്ടെന്ന് കറിയാകാൻ വേണ്ടിയിട്ടാണ്. സമയമായി, ജോലിക്ക് പോകാറായി. കുമ്പളയൊക്കെ വന്നപ്പം മറിച്ചിടുക. ഇതിനി പൊങ്ങി തുടങ്ങുമ്പോൾ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം വേണമെങ്കിൽ. ബട്ടറോ നെയ്യോ ഏതെങ്കിലും ഒഴിക്കാം.
ഒരു റൗണ്ട് ഷേപ്പ് ചപ്പാത്തി. ഇവിടെ മൂത്തപ്പം കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടു. ഇതിലേക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ മസാല ഇടുക. ചാറിനൊക്കെ കൊഴുപ്പുണ്ട്, അതുപോലെ മൂത്തായിട്ട്. ഇതിലൂടെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ചില്ലി കാശ്മീരി ചില്ലിപ്പൊടി ഇട്ടു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നു. Boiling some water. വെള്ളം ഒഴിച്ചിട്ട് ബോയിൽ ചെയ്യുന്നു. Pour water and boiling. Chicken fry വെള്ളമൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. തിളച്ച് കഴിയുമ്പോൾ ചിക്കൻ എടുത്തിട്ട് റെഡിയാക്കി തിളപ്പിക്കാം. ചപ്പാത്തി ചിക്കൻ വറുത്ത് കഴിഞ്ഞു. ഗ്രേവി തിളച്ചു. ഇതിന്റെ ഇതിനെ ഇങ്ങോട്ടെടുത്തിടാം. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് വയ്ക്കാം. ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഈ ചെരുവത്തിൽ വെള്ളം തിളപ്പിച്ച് വയ്ക്കാം. അപ്പം ചിക്കൻ കറി റെഡിയായി. ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. Chapati and chicken curry. Chicken fry curry.